ഈ കാണുന്നതെല്ലാം ഞാൻ ഓണത്തിനടിച്ച് പർച്ചേസ് അല്ല കേട്ടോ. ഒരു ഫോൺ വാങ്ങിയപ്പോ അതിന്റെ കൂടെ കിട്ടിയതാ. ഇത് മാത്രല്ല, ഇനിയും ഒരുപാട് ഗിഫ്റ്റ്സ് ഉണ്ട്.
ഓരോ നാല് ദിവസം കൂടുമ്പോഴും സൈക്കിൾ, മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി തുടങ്ങിയ ബമ്പർ സമ്മാനങ്ങൾ. കൂടാതെ cooker, fan, iron box, speaker, kettle തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങൾ. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. മാത്രമല്ല, ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഇയർഫോൺ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എയർപോഡ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്മാർട്ട് വാച്ച്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ആറ് മാസം വാറണ്ടിയുള്ള പവർ ബാങ്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ബ്ലൂടൂത്ത് സ്പീക്കർ. പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ ഡിസ്പ്ലേ എങ്ങനെ പൊട്ടിയാലും ഫ്രീ ആയി മാറ്റിത്തരുന്ന ഇൻഷുറൻസ് ഇപ്പോൾ സൗജന്യമായി നേടാം. കൊളത്തൂർ കുറുപ്പത്താലിലും പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിലുമാണ് കെ പി എച്ച് മൊബൈൽസിന്റെ ഷോപ്പുകൾ വരുന്നത്. അപ്പോൾ കൈ നിറയെ സമ്മാനങ്ങൾ. ഈ ഓണം കെ പി എച്ചിനോടൊപ്പം.